ഒരു പരിസ്ഥിതി കവിത അസതോ മ സദ്ഗമയ എഴുതി അവതരിപ്പിക്കുന്നത് ഷൈല കണിച്ചാർ.
ഭൂമി മാതാവിൻ്റെ മക്കളാം നാമിന്ന് ഭൂമിയോടെന്തു ചെയ്യുന്നു? നാടിൻ്റെ സംസ്കൃതി അന്യമായി തീർക്കുന്ന ഹീനരായി നാമിന്ന് മാറിയെന്നോ? തനത് സംസ്കാരത്തിൻ മൂല്യങ്ങൾ സൂക്ഷിക്കും ജനമിന്നപൂർവമായി മാറി. രക്തപ്പുഴകളൊഴുകുന്നു, ജീവിതം വ്യർത്ഥമായെങ്ങോ കൊഴിഞ്ഞിടുന്നു. പുണ്യമാം മാനവജന്മത്തെ നമ്മളോ തൃണവൽഗണിച്ചു കളഞ്ഞിടുന്നു. പാവനമാകിയ ജീവതന്തുക്കളെ വേരോടെ പിഴുതെറിയുന്നു. സ്നേഹവും ബന്ധവും സ്വാർത്ഥമായി തീരുന്നു, ജീവിതം നാട്യങ്ങളാവുന്നു. തെറ്റു തിരുത്തുവാൻ ഒട്ടും മനസ്സില്ല, വീണ്ടും ആ തെറ്റിൻ്റെ ആവർത്തനങ്ങൾ, വീണ്ടും ആ തെറ്റിൻ്റെ ആവർത്തനങ്ങൾ. ഭൂമി മാതാവിൻ്റെ ദേഹമിടിച്ചു നാം വെണ്ണക്കൽ മാളിക തീർത്തിടുമ്പോൾ നോവുകളെന്തേ തിരിച്ചറിയുന്നില്ല, ഈ കാടുകളും നേർത്തു തീർന്നിടുന്നു. പുണ്യനദികളെ ഊറ്റിപ്പകരുവാൻ അന്യജനങ്ങൾക്കു തീരെഴുതുന്നു നാം, മണൽ വാരി കുഴി തോണ്ടി വികൃതമാക്കുന്നു. ഹാ, മേദിനി തൻ ശാപമേറ്റുവാങ്ങി. അഹിംസയും സത്യവും താണ്ടിയ പാദങ്ങൾ അന്യമാകല്ല സഖേ നമുക്ക്. ആദരണീയമാം പൂർവീക പാദങ്ങൾ പിന്തുടർന്നിടുക എന്നുമീ നാം.